ഹായ്, DA VLOGSലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ചേട്ടൻ ചെറിയൊരു ജോലി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്ന് ചേട്ടന്റെ ലീവ് ദിവസമാണ്. അതുകൊണ്ട് ദാ എൽസ് കണ്ടില്ലേ? എൽസിന് രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വയസ്സാകും കേട്ടോ. പിന്നെ ചേട്ടൻ ഇവിടെ ക്ലീനിങ് പരിപാടി. നമ്മളിപ്പുറത്തോട്ട് താമസമായിട്ട് വീണ്ടും കുറച്ച് ദിവസമായി. പക്ഷേ ആ, ഇവിടുന്ന് വൃത്തിയാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ആ, കിടക്കലായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെയാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ്. ലൈറ്റിട്ട് പിന്നീട് കാണിച്ചു തരാം. പിന്നെ കമ്പ്യൂട്ടർ ശരിയാക്കി, പ്രിന്റർ വാങ്ങി, പിന്നെ ഒരു ലാമിനേഷൻ മെഷീൻ വാങ്ങിച്ചു. ലാമിനേഷൻ മെഷീൻ ഇതൊക്കെ അവിടെയാണ് കേട്ടോ. ആ, ഇത്രയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ചേട്ടൻ ക്ലീനിങ് ആണ്. അത് കഴിഞ്ഞിട്ട് ആ, കുറച്ച് ക്രിസ്മസിന്റെ കുറച്ച് പ്രോഡക്റ്റുകൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ, അത് എന്നിട്ട് പ്രോപ്പറായിട്ട് പ്രൊമോഷനൊന്നും എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ സാധനം പോ കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങൾ നമ്മളിന്ന് വൈകുന്നേരം ആ, ഇവിടെ ഒരു ബീ ബീച്ച് പോലെ ഉണ്ട്, ആം, പൊഴിയൂർ എന്ന് പറയും, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ വരും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ അവിടോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് ജീസസിന്റെ ഫോട്ടോസും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ കാര്യങ്ങളിലേക്ക്.
അപ്പോൾ ഈ കംപ്ലീറ്റ് ഐറ്റംസ് പോയിട്ടുണ്ട്. ഇതിൽ ഒന്നോ രണ്ടോ ഹെയർ ബാൻഡ് ഒഴിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലൊന്നും റേറ്റ് എഴുതി ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിങ്ങനെ നോക്കി നോക്കിയാൽ പറയാനായിട്ട് പറ്റുമായിരുന്നുള്ളൂ. ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ റേറ്റ് എഴുതി ഒട്ടിക്കണം. പിന്നെ ആ, ഒന്ന് രണ്ട് ഹെയർ ബാൻഡിന്റെ മുകൾ ഭാഗം ഇങ്ങനെ ആ, പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ, പൊട്ടിയിട്ടല്ല, അതിങ്ങനെ ആ സ്പ്രിങ് പോലത്തെ ഭാഗം ഒന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ആ, ആ കാണിച്ചത് ഒരു ജാറ് പോലത്തത്, പിന്നെ അതുപോലെ മഗ്, പിന്നെ ഹെയർ ബാൻഡ്, ഗ്ലാസ്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഏറ്റവും കൂടുതൽ ഇതിൽ പോയിട്ടുണ്ടായിരുന്നത് ഹെയർ ബാൻഡും പിന്നെ ആ, ആ കണ്ണട പോലത്തതുണ്ടല്ലോ, ആ സാധനമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇപ്പം ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ഇടാത്തത് കൊണ്ട് തന്നെ അങ്ങനെ അധികം ആരും കോണ്ടാക്റ്റ് ഒന്നും ചെയ്യാറില്ല. കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പതിമൂന്ന് കെ ഫോളോവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. Instagram page Instagram I D വരുന്നത് ഒന്നുകിൽ ദിവ്യ അനിൽകുമാർ എന്നോ എ ഡി എൻ ഫ്രെയിംസ് എന്നോ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് പറ്റും. ആ, കണ്ടല്ലേ, ഇതാണ് നമ്മുടെ ലോഗോ വരുന്നത്. ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് തിരിഞ്ഞിട്ടായിരിക്കും കാണുന്നത്. എ ഡി എൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിലുള്ള ഒരു ലോഗോയാണ് വരുന്നത്. ഫോട്ടോ ഫ്രെയിംസ്, ആൽബംസ്, പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കുറേ അധികം ഗിഫ്റ്റ് ഐറ്റംസ് നമ്മൾ ആ പേജിലൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം റീച്ച് ഇപ്പോൾ ഉണ്ട്.
ചേട്ടൻ ജോലി കിട്ടിയാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടന് യൂണിവേഴ്സിറ്റി കോളേജിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ കാഷ്വൽ ലേബറായിട്ടാണ് ജോലി കിട്ടിയിട്ടുള്ളത്. ഡെയിലി വേസാണ്, എന്നാലും കുഴപ്പമില്ല, ഗവൺമെൻറ് ജോലിയല്ലേ. എൽസു ആണെങ്കിൽ പണ്ടത്തെ പോലത്തെ സൈലൻറ്റ് ക്യാരക്ടറൊന്നുമല്ല, ഭയങ്കര കുറുമ്പത്തിയാണ്. അവൾക്ക് ദേ ആ ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഫുൾ ടൈം അതിലാണ് കളി.
വണ്ടിയുടെ അകത്തെന്തോന്ന്?
ഉം. ഏയ്, അത്ര പഠിച്ചത് ഞാനൊന്നും പഠിച്ചത്.
പോ പോ പോ, അമ്മയെ കൊണ്ട് അമ്മയെ കൊണ്ടുവിട്. അച്ഛനെ കൊണ്ട് വിട്ടിട്ട് വന്നു.
എൻ്റെ ഒരു കൂട്ടുകാർ.
ഹേയ്, നീല അച്ഛന്റെ പൊന്നേ,
ഓ ഇവിടെ വന്നിട്ടുണ്ട്. ഓ ഓ കുക്കു ഇങ്ങോട്ട് വാ. നില, അമ്മ, അമ്മയുടെ നില, അമ്മയുടെ നില
അച്ഛന്റെ ബേബി ബേബി
എവിടെ? ബേബി എവിടെ നോക്കട്ടെ അമ്മ.
അച്ഛ അച്ഛന്റെ ബേബി.
അച്ഛന്റെ ബേബിയാ? അച്ഛന്റെ ബേബിയാ ഇത്? അച്ഛന്റെ ബേബിയാണാ? ഓ, ആര് പറഞ്ഞു അച്ഛന്റെ ബേബിന്ന്? ഇങ്ങ വാ ബേബി, ബേബി. ഊ ഈ ആ ആ ആ one three three five
മുറിക്കണ്ട മുറിക്കണ്ട, അവിടെ നിൽക്കട്ടെ മക്കളെ.
seven.
ഈറ തുണി മാറ്റടി, ഇട്ടവിടെ മാത്രമാണ് ഇരിക്കുന്നു. തുണി മാറ്റി വിട്ടാൽ.
അടിക്കേ മറ്റേ സുന്ദരിയാ. അടിക്കല്ലേ, ഇപ്പൊ തരുങ്ങേ. അയ്യോ
ഞാൻ ഇതുവരെ കണ്ടില്ല.
അയ്യോ,
തൊടാതെ.
എന്ത് മക്കളത്? കൊച്ചാൻ പോവാം, കൊച്ചാൻ പോവാം.
ഇങ്ങോട്ട് ചുള്ളി ഇങ്ങ് എടുത്തോണ്ട് വാ.
സുന്ദരാ, കൊച്ചാൻ പോവാം, കൊച്ചാ കൊച്ചാ.
ഇത് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് കണ്ടിട്ട് ഒരു വാങ്ങിച്ചിട്ടുള്ള ഒരു ഫോമാണ് കേട്ടോ. നമ്മൾ ചപ്പലൊക്കെ ക്ലീൻ ചെയ്യാനും ഷൂ ക്ലീൻ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത്. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. നമ്മൾ ചെരുപ്പൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിലാ ഒരു അതിനകത്ത് ഒരു പത പോലത്തെ സോപ്പ് പത പോലത്തെ അങ്ങനെ ഉണ്ടല്ലോ ഫോം, അതാണ് സംഭവം. അതൊന്ന് ജസ്റ്റ് കുലുക്കിയതിന് ശേഷം നമ്മുടെ ചപ്പലിൽ അത് വച്ചിട്ട് ആ ഒരു ബ്രഷുണ്ട്, അത് വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തുണി കൊണ്ടൊന്ന് വൈപ്പ് ചെയ്താൽ മാത്രം മതി. നല്ലതുപോലെ അതിലുള്ള അഴുക്കെല്ലാം മാറിക്കിട്ടും. വൈകുന്നേരം ഒരു ആവശ്യമായിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു പാർക്കുണ്ടല്ലോ നെയ്യാറ്റിൻകരയിലെ പാർക്കിൽ കുറച്ച് നേരമൊക്കെ പോയിരുന്നു. എൽസു ഒന്നും കളിക്കാനൊന്നും പോയില്ല കേട്ടോ. അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല, ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ടൊന്നും വിട്ടില്ല. അപ്പോൾ ഇവിടെ തന്നെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ അവൾ കളിച്ച്. പിന്നെ നൈറ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വാലറ്റ് ഒരു റീസെല്ലറിന് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ വണ്ടിക്ക് ബ്രേക്ക് കുറവ്, പിന്നെ ചേട്ടൻ ബ്രേക്കൊക്കെ ടൈറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ രാ നാളത്തേക്കുള്ള പാഴ്സലുകൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. പാക്ക് ചെയ്തല്ല, ജസ്റ്റ് കവർ ചെയ്ത് അഡ്രസ്സ് എഴുതി ചെറുതായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ ചേട്ടൻ എഴുന്നേറ്റിട്ട് അത് പാക്ക് ചെയ്ത് വെച്ചിട്ട് പോവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ വീഡിയോസ് ഞാൻ മുമ്പ് എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ഒരു എൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പോസ്റ്റ് ചെയ്യാത്തത്. ഒരു വാലും തുമ്പുമില്ലാതെ എന്തൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൽസുവിൻ്റെ ഒരു ഏഴ് മാസം മുതലുള്ള വീഡിയോസ് എന്തോ കുറേയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ നോക്കട്ടെ, ഇനി ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.